അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, എൻ്റെ വാത്സല്യനിധികളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചിരിക്കുന്ന ചില പ്രാർത്ഥനകൾ, ചില ദുആകളും, അതുപോലെ തന്നെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം നിർബന്ധമായും പ്രാർത്ഥിക്കേണ്ടതും അതിനോട് അനുബന്ധിച്ച ചില വിഷയങ്ങൾ സംബന്ധിച്ചാണ് ഇന്നത്തെ ചർച്ച. ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു തആല പറയാൻ പറഞ്ഞു. ഈ നബിയെ തങ്ങൾ പറയുക, ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫത്തബിഊനി, എന്നെ നിങ്ങൾ പിൻപറ്റുക. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥന കൊണ്ട്, നബി തങ്ങൾ കാണിച്ചു തന്ന കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തുക. ദുന്യാവും ആഖിറവും നമ്മൾക്ക് വിജയം കൈവരിക്കാൻ കഴിയും. ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാണാൻ കഴിയും. നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ സുഹൃത്തുക്കളെ, ഒരു കാര്യം, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഹൈഫുള്ളാക്കുകയും നമ്മുടെ ജീവിതത്തിൽ ഇത് പകർത്തുകയും ചെയ്തെങ്കിൽ മാത്രമാണ് എനിക്കും നിങ്ങൾക്കും ഒരു പ്രയോജനമുണ്ടാകുകയുള്ളൂ. അതുകൊണ്ടുള്ള ഗുണം എനിക്കും കിട്ടും, നിങ്ങൾക്കും കിട്ടും. അല്ലാതെ മറ്റൊന്നും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സാ വാച കർമ്മണ പിൻപറ്റുക. അലൈക്കും ബിസുന്നത്തി വസുന്നത്തി ഖുലഫാഇ റാഷിദീന മഹ്ദിയീന ബഅദി, എൻ്റെ സുന്നത്തിനെ നിങ്ങൾ നോക്കിക്കോ, എൻ്റെ ശേഷം എൻ്റെ നാല് ഖുലഫാ റാഷിദീങ്ങളുടെ ചര്യ നിങ്ങൾ നോക്കിക്കോ, അവരെങ്ങനെ പ്രവർത്തിച്ചു കാണിച്ചു, അവരെന്തെല്ലാം കാര്യങ്ങൾ നിർദ്ദേശിച്ചു, അതിനോട് നിങ്ങൾ പിൻപറ്റുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു റസൂലിനോട് കൂടെ സ്വർഗത്തിലേക്ക് പോകാവുന്നതാണ്. സുഹൃത്തുക്കളെ, മനുഷ്യൻ നിസ്സഹായനാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥന എന്നുള്ളത് ഒരു ഇബാദത്താണ്, ഏറ്റവും ശ്രേഷ്ഠമായതാണ്. അതുകൊണ്ട് തന്നെ ശറഈയായിട്ട് അതിന് പ്രേരണ നൽകുകയും പ്രോത്സാഹനം നൽകുകയും അതിൻ്റെ മഹത്വവും ഉപകാരങ്ങളും എല്ലാം വിശദീകരിച്ച് തരികയും ചെയ്തു. വെളിച്ചത്തിന് പ്രസക്തി ഉണ്ടാകുന്നത് ഇരുട്ടുണ്ടാവുമ്പോഴാണ്. നാം ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് നടക്കുമ്പോൾ അങ്ങകലെ ഒരു പ്രകാശം, ഒരു വെളിച്ചത്തിൻ്റെ തരി ഒരു അല്പം കാണുകയാണെങ്കിൽ നാം അവിടെ ചെല്ലും, അല്ലേ? എന്നിട്ട് അതിൽ നിന്ന് ശേഖരിച്ച് നമ്മുടെ ശത്രുക്കളെ നമ്മൾ കാണാനും അതുപോലെ മനസ്സിലാക്കാനുമുള്ള പ്രവണത ഉടലെടുക്കുകയും നമ്മൾ ചെയ്യും, അല്ലെ? അതനുസരിച്ച് കൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പ്രകാശം, അലിഫ് ലാം റാ കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജൻ നാസ മിനൽ ളുലുമാതി ഇലൻ നൂർ ബിഇദ്നി റബ്ബിഹിം ഇലാ സിറാത്തിൽ അസീസിൽ ഹമീദ്.
കിതാബുൻ അൻസൽനാഹു ഇലൈക, നബിയെ തങ്ങളിലേക്ക് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന നാം അവതരിപ്പിച്ചതായ ഈ ഗ്രന്ഥം എന്തിനു വേണ്ടി? ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാത്തി, ഇരുട്ടിൽ നിന്ന് ജനങ്ങളെ പുറപ്പെടുവിക്കാൻ വേണ്ടി, അറിവില്ലായ്മ അന്ധതയിൽ നിന്ന് പുറപ്പെടുവിക്കാൻ വേണ്ടി. എങ്ങോട്ട് പുറപ്പെടുവിക്കുക? ഇലന്നൂരി, പ്രകാശത്തിലേക്ക്. അപ്പോൾ ഈ പരിശുദ്ധമായ ഖുർആൻ മനുഷ്യനെ ഇരുട്ടിൽ നിന്ന് അന്ധതയിൽ നിന്ന് പ്രകാശത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന നബിയിലേക്ക് ഇറക്കി. ബിഇദ്നി റബ്ബിഹിം, അവരുടെ റബ്ബിന്റെ കൽപ്പന കൊണ്ട്, അവരുടെ റബ്ബിന്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട്, അനുമതി അനുസരിച്ചുകൊണ്ട്, ഇലാ സിറാത്തിൽ ഇലാ സിറാത്തിൽ അസീസിൽ ഹമീദ്, അസീസുൽ ഹമീദായ റബ്ബിന്റെ സിറാത്തുൽ മുസ്തഖീമിലേക്ക്, നല്ല മാർഗത്തിലേക്ക്, ഇലാ സിറാത്തിൽ അസീസുൽ ഹമീദ്, അസീസുൽ ഹമീദായ റബ്ബിന്റെ റഹ്മാനായ വഹദാനിയത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക്, അവിടെ റബ്ബിന്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് പ്രകാശത്തിലേക്ക് അന്ധതയിൽ നിന്ന് മനുഷ്യനെ പുറപ്പെടുവിക്കാൻ വേണ്ടിയാണ് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന നബിയെ തങ്ങളിലേക്ക് പരിശുദ്ധ ഖുർആൻ ഞാൻ അവതരിപ്പിച്ചത്. അപ്പോൾ ഏതൊരു കുറ്റവാളിക്കും ഏതൊരു ക്രിമിനലിനും ഏതൊരു ക്രിമിനലിനും അവന്റെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അള്ളാഹ് എന്നുള്ള ഒരു പ്രകാശം ഉണ്ടാകുമെന്നുള്ളതാണ്. അള്ളാഹ് എന്നുള്ള ഏതൊരു കുറ്റം ചെയ്യുകയാണെങ്കിലും ആ കുറ്റവാളിക്ക് ഇത് ഞാൻ ചെയ്യാവതല്ല എന്നൊരു പശ്ചാത്താപം അവന്റെ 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 ഹൃദയത്തിന്റെ അടിത്തട്ടിൽ ഒരു പ്രകാശം ഉണ്ടാകും എന്നുള്ളതാണ്. കാരണം എന്താണ്? അത് മനുഷ്യന്റെ സൃഷ്ടിപ്പ് അസ്തിത്വമായി അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചപ്പോൾ തന്നെ മനുഷ്യ ഉൽപ്പത്തി മുതൽ തന്നെ നമ്മൾ പറഞ്ഞല്ലോ, അലസ്തു ബി റബ്ബിക്കും എന്ന് ചോദിച്ചല്ലോ, ഞാൻ നിങ്ങളുടെ റബ്ബാണോ, ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ എന്ന് ചോദിച്ചപ്പോൾ ബല, അതെ. ആ ഒരു ഉടമ്പടിയിലെ തരിക്കനിശ അല്പം മനുഷ്യന്റെ മനസ്സിന്റെ ആ അടിത്തട്ടിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് അത് പ്രകാശിക്കുകയാണെങ്കിൽ ആ മനുഷ്യന് രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു നൂറു സമാവാതി വൽ അർദ്, ആകാശഭൂമിയുടെ പ്രഭ അള്ളയാണ് എന്ന് പറഞ്ഞാൽ ഐ മുനവ്വിറുഹാ, അതിനെ പ്രകാശിപ്പിക്കുന്നവൻ അത് അള്ളയാണ്. വഹദാനിയത്തിഹി, അതുപോലെ തന്നെ ഖുദ്റത്തിഹി, അള്ളാഹുവിന്റെ വഹദാനിയത്ത് ഖുദ്റത്ത്, ആ പ്രകാശമാണ് ഈ ദുനിയാവിൽ പ്രഭ നൽകുന്നത്. അള്ളാഹു നൂറു സമാവാതി വൽ അർദ്. അപ്പോൾ മനുഷ്യന്റെ മനസ്സിൽ അള്ളാഹുവിൻ്റെ ആ നൂറ് പ്രകാശം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ശത്രുക്കളെ നമ്മൾ തിരിച്ചറിയുകയും അതിനെ പുറന്തള്ളുകയും യഥാർത്ഥ ത്വരീഖ നമ്മൾ സ്വീകരിക്കുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ നൂറ് കൽബ് മനുഷ്യന്റെ ഹൃദയത്തിൽ പ്രകാശിക്കാൻ മെനക്കെട്ടാൽ, പ്രകാശിക്കാൻ തുടങ്ങിയാൽ രണ്ട് തരീഖ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ സൃഷ്ടിച്ചു. രണ്ട് തരീഖ ഏതാ? ഒന്ന് ഒന്ന് സിറാത്തുൽ മുസ്തഖീമിന്റെ തരീഖ. അള്ളാഹുവിന്റെ അമ്പിയാ മുർസലീങ്ങളിലൂടെ ഇവിടെ പ്രബോധനം ചെയ്ത ആ ഒരു തരീഖ, ആ ഒരു മാർഗം സിറാത്തുൽ മുസ്തഖീമിന്റെ മാർഗം. അതാണ് നമ്മൾ അള്ളാഹുവിനോട് നിരന്തരമായി നിർബന്ധമായും ചോദിക്കേണ്ടത്, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. പഠിച്ചവനെ ഒരു ദിവസം പതിനേഴ് പ്രാവശ്യം ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഒരു മുസ്ലിം മുഅ്മിന മുഅ്മിനത്തായ ആണ് പെണ്ണുങ്ങൾ മുഴുവനും നിർബന്ധമായി കൊണ്ട് പറഞ്ഞോളണം ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. പടച്ചോനെ, നിന്റെ സിറാത്തുൽ മുസ്തഖീമിൽ ഞങ്ങൾ നീ പിടിത്തരണേ. രണ്ടാമത്തെ തരീഖ ഏതറിയോ? സിറാത്തുൽ ജഹീം, നരകത്തിന്റെ മാർഗം, നരകത്തിലേക്കുള്ള മാർഗം. അപ്പൊ സ്വർഗത്തിലേക്കുള്ള മാർഗമാണ് സിറാത്തുൽ മുസ്തഖീമിന്റെ മാർഗം. അതിലേക്ക് പ്രബോധനം ചെയ്യാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കളെ നിയോഗിക്കുകയും ആ അമ്പിയാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ വാദങ്ങളെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി മുഅ്ജിസത്ത് നൽകുകയും ചെയ്തു. അവർ അതിലൂടെ പ്രബോധനം ചെയ്തു. എന്നാൽ സിറാത്തുൽ ജഹീമിന്റെ മാർഗത്തിലേക്ക് പ്രബോധനം ചെയ്യാൻ വേണ്ടി ഇബ്ലീസിനെയും അവന്റെ അനുയായികളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചു. നോക്കണം, വബിഇസ്സതിക ലഉഗ്വിയന്നഹും അജ്മഈൻ എന്ന് ഇബ്ലീസ് അള്ളാഹുവോട് പറഞ്ഞതാണ്. നിന്റെ യോഗ്യത തന്നെ സത്യം, ഈ ആദമിന്റെ സന്തതികളെ മുഴുവനും ഞാൻ വഴിപിഴപ്പിക്കും, ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ, മുഖ്ലസീങ്ങളായ ആളുകളെ ഒഴികെ. അപ്പോ ഈ രണ്ട് തരീഖ. അപ്പൊ ഈ സിറാത്തുൽ ജഹീമിന്റെ മാർഗം നരക, അപ്പൊ അതിലേക്ക് പ്രബോധനം നടത്താൻ ഇബ്ലീസിനെയും അതിന്റെ അനുയായികളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചു. അതിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സിഹറിന് കൊടുത്തു, മനസ്സിലാക്കണം. അതുപോലെ തന്നെ മറ്റ് കുഫറിനെയൊക്കെ അള്ളാഹു തആല വെച്ചു കൊടുത്തു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും അതുപോലെ തന്നെ ഫിർഔന്റെ സാഹചര്യങ്ങളുടെ ഇടയിൽ ഒരു വാദപ്രതിവാദവും കായികാഭ്യാസ മത്സരങ്ങളൊക്കെ നടന്നല്ലോ, അതൊക്കെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ടത് ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഒരു ഭാഗത്ത് അള്ളാഹു തആല എന്തായി സിറാത്തുൽ മുസ്തഖീമിനെ ശക്തിപ്പെടുത്താൻ മുഅ്ജിസത്ത് നൽകുകയും അതുപോലെ തന്നെ അതിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് അള്ളാഹു തആല അവർക്ക് വേദഗ്രന്ഥങ്ങളെ നൽകുകയും ചെയ്തതിൽ ഇങ്ങേപ്പുറത്ത് അള്ളാഹു തആല എന്താക്കി മറ്റ് ദുരാചാരങ്ങളെ കൊണ്ട് അള്ളാഹു തആല ശക്തിപ്പെടുത്തി. രണ്ട് മാർഗത്തിലേക്കും ഇവിടെ ദഅവത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ നിർബന്ധമായി പടച്ചോനോട് ചോദിക്കൽ നിർബന്ധമാണ്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, പടച്ചോനെ നിന്റെ സിറാത്തുൽ മുസ്തഖീമിൽ ഞങ്ങളെ നീ ചേർക്കണേ അല്ലാ, നിന്റെ സിറാത്തുൽ ജഹീമിന്റെ മാർഗത്തിലല്ല, വഴി കെടുത്തരത്തിന്റെ മാർഗത്തിലല്ല. അത് നിരന്തരമായി കൊണ്ട് ചോദിക്കൽ നിർബന്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടുതലായി ചോദിച്ചിരുന്ന ചോദ്യങ്ങൾ അതെന്താണെന്നല്ലേ, നമ്മൾ നമ്മളൊരു ദുആ ചെയ്യുമ്പോഴേ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു ദുആ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ നമ്മൾ പ്രാർത്ഥനയാണ് നമ്മുടെ മുഖ്യ ധാര ഇന്നത്തെ ചർച്ചാ വിഷയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടുതൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളും അതുപോലെ തന്നെ മുമ്പ് നമ്മൾ അസ്മാഉൽ ഹുസ്ന, അതുപോലെ തന്നെ ഇസ്മുൽ ആലം, അതുപോലെ മറ്റുള്ള പ്രാർത്ഥനകളും ഇസ്തിഗ്ഫാറിനെ സംബന്ധിച്ചൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കും. ഇതുകൊണ്ടൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ നിസ്കാരത്തിൽ നമ്മൾ ജഹ്റാക്കുക, നിസ്കാരത്തിൽ നമ്മൾ ഉറക്കയാക്കുന്നുണ്ടല്ലോ, ആ ഒരു ഉറക്കയാക്കുന്ന ആ ഒരു രീതിയിൽ നമ്മൾ ഇതിനെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഒരുപാട് ഉപകാരങ്ങൾ നമ്മൾക്കുണ്ട്.
കേട്ടോ. അതൊരു മനഃശാസ്ത്രം കൂടിയാണിത്. നേരം അത് നമ്മൾ പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്നവർക്ക് തസ്വീസ് ഉണ്ടാക്കുന്ന, വസ്വാസ് ഉണ്ടാക്കുന്ന, അതല്ലെങ്കിൽ തൊട്ടടുത്ത് വേറെ ആരെങ്കിലും എന്തെങ്കിലും വിഷയങ്ങൾ നടത്തുന്നവരെ വസ്വാസാക്കുന്ന വിധത്തിലല്ല. നമ്മൾ സ്വന്തമായി തനിച്ചായിരിക്കുമ്പോൾ ആ നിസ്കാരത്തിൽ നമ്മൾ ഉറക്കിയാക്കുന്ന കഥ അനുസരിച്ചുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹുമായുള്ളൊരു മുനാജാത്താണ്. ഇതൊക്കെ നമ്മൾ ചെയ്തു നോക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായും ഒരു മാറ്റം വരും, മാറ്റം വന്നേ തീരും. നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ മുനാജാത്താണ് അള്ളാഹുവിനോട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അധികമായി ദ്വാ ചെയ്ത് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകുന്ന, ഞാൻ കൂടുതലൊന്നുമില്ല, കുറഞ്ഞ ദ്വായകളുള്ളൂ, നമ്മൾ ഇത് ഇതാ ഇത്ര പ്രത്യേകിച്ച് പറയാനുള്ളത് എന്ന് നിങ്ങൾ വിചാരിക്കും. അതിൻ്റെ അർത്ഥവും ഗാംഭീര്യവും നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ എത്രമാത്രം ശ്രേഷ്ഠതയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്തൊരു ഹദീസ് കാണാം. അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വക്കല ബിഹി സബ്ഊന മലക്കൻ, എഴുപത് മലക്കുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചു. ഫമൻ ഖാല, നല്ലൊരുത്തരും പറയുകയാണെങ്കിൽ, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയത ഫിദ്ദീൻ വദ്ദുന്യാ വൽ ആഖിറ. എന്താണ് അത്? ഇത് ഒരാൾ പറയുകയാണെങ്കിൽ അവനുള്ള പ്രതിഫലം എന്ത് എന്നാണ് പറയുന്നത്. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയത ഫിദ്ദീനി വദ്ദുന്യാ വൽ ആഖിറ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. മനസ്സിലായോ? എഴുപത് മലായികത്തിനെ അല്ലാഹു തആല നിയോഗിച്ചു. ഫമൻ ഖാല വല്ലത്തുമ അല്ലാഹുമ്മ അല്ലാഹുവേ ഇന്നി അസ്അലുക, തീർച്ചയായും ഞാൻ നിന്നോട് ചോദിക്കുന്നു, അൽ അഫ്വ, അഫുവിനെ വിട്ടുവീഴ്ച, ഞാൻ എല്ലാത്തിനും തികഞ്ഞ ആളല്ല അള്ളാഹ്, അതുകൊണ്ട് എനിക്ക് നീ അഫു മാപ്പ് ചെയ്തു തരണേ. വൽ ആഫിയ, ആഫിയത്ത് തരണം, നിന്റെ ഇബാദത്തിന് വേണ്ടിയുള്ള ആഫിയത്ത് തരണം. എവിടെ തരണം? ഫിദ്ദീനി, ദീനില്, വദ്ദുന്യ വൽ ആഖിറ, ആഖിറത്തിലും ദുന്യാവിലും ഒക്കെ നീ എനിക്ക് ആഫിയത്ത് നൽകണം, അഫു നൽകണം അള്ളാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഉക്കിൽ യമാന്റെ ഹജ്ജിന്റെ വേളയിലൊക്കെ ഇത് കൂടുതലായി കൊണ്ട് ചെയ്ത് പ്രാർത്ഥിച്ചിരുന്നു എന്നൊക്കെ നമുക്ക് കാണാം. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഒരു മനുഷ്യൻ അങ്ങോട്ട് പറയോടുകൂടെ കാലു, ആ എഴുപത് മലായിക്കത്ത് നിയോഗിച്ച എഴുപത് മലായിക്കത്തുണ്ടല്ലോ, ആ മലായിക്കത്ത് പറയും, കാലു, അവർ പറയും ആമീൻ, പടച്ചവനെ ഇത് നീ സ്വീകരിക്കണേ. മാസൂമിങ്ങളായ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലായിക്കത്ത് ആമീൻ പറയാണ്. ഇതിന് നമ്മൾ പറയുമ്പോൾ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ.
എന്താണ് പറഞ്ഞത്? റബ്ബന, ഞങ്ങളുടെ റബ്ബേ. ആരൊക്കെ റബ്ബ്? ഞങ്ങളുടെ റബ്ബ് എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ്? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഇന്ന് വരെയുള്ള മുഅ്മിന് മുഅ്മിനത്തായ, ഇവിടുന്ന് അങ്ങോട്ട് വരാനിരിക്കുന്ന മുഅ്മിന് മുഅ്മിനത്തായ ആളുകളെ മുഴുവനും ഉൾപ്പെടുത്തിയിട്ട് പറയാ റബ്ബന, ഞങ്ങളുടെ റബ്ബേ. റബ്ബാരാ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ വിശദീകരിച്ചിട്ട് കേട്ടോ, നമ്മൾ മനസ്സിലാക്കണം. യജമാൻ അള്ളാഹ്, അള്ളാഹ്ക്ക് അനുസരിക്കാത്തവരാരുമില്ല. ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് ചർച്ച ചെയ്തല്ലേ. റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ആത്തിന, ഞങ്ങൾക്ക് കൊണ്ട, ഫിദ്ദുന്യാ, ദുന്യാവിൽ, ഹസനത്തൻ, നല്ലതിനെ കൊണ്ട, നാളെ സ്വർഗം പ്രാപിക്കാൻ ഏതുവായി ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം ഞങ്ങൾക്ക് നീ കൊണ്ട് റബ്ബേ. വഫിൽ ആഖിറത്തി ഹസനത്തൻ, ആഖിറത്തിലും നല്ലതിനെ കൊണ്ട. ആഖിറത്തിൽ സ്വർഗമാണ് ചോദിക്കുന്നത്, ആഖിറത്തിൽ അർശിന്റെ തണലാണ് ചോദിക്കുന്നത്, ആഖിറത്തിൽ ഹൗദുൽ കൗസറാണ് ചോദിക്കുന്നത്, അള്ളാഹുവിന്റെ ഹിമായത്തിനെയാണ് ചോദിക്കുന്നത്. ദുന്യാവിലും അത് തന്നെയാണ്, സ്വാലിഹായ സന്താനം, ഭാര്യ, സമ്പത്ത് എല്ലാം. നാളെ സ്വർഗത്തിന് ഏതുവായ ഏതെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് തരണം. പിന്നൊന്ന് പറയുന്നതെന്നറിയോ? വഖിനാ അദാബന്നാർ, നരകത്തിൽ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. നരകം കണ്ടോ? അതൊക്കെ നമ്മൾ പറഞ്ഞിട്ട് അള്ളാഹ് പറയാം വഖിനാ അദാബന്നാർ, നരകത്തിൽ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ. എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മുഅ്മിൻ മുജ്രിമീങ്ങളെയൊക്കെ വേർതിരിക്കുന്ന ഒരു സമയമുണ്ട്. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ അലം അഅ്ഹദ ഇലൈക്കും യാ ബനി ആദമ അല്ലാ തഅബുദു ശൈത്വാന ഇന്നഹു ലക്കും അദുവ്വും മുബീൻ വഅൻ അഅ്ബുദൂനി ഹാദാ സിറാത്തും മുസ്തഖീം വലഖദ് അളല്ല മിൻകും ജിബില്ലൻ കസീറാ അഫലം തകൂനൂ തഅഖിലൂൻ ഹാദിഹി ജഹന്നമു അല്ലതീ കുൻതും തുഅദൂൻ ഇസ്ലൗഹൽ യൗമ ബിമാ കുൻതും തക്ഫുറൂൻ. ഈ വിഷയമാണ് അള്ളാഹ് പറഞ്ഞത്. നമ്മൾ ചിന്തിക്കണം. വഖിന അദാബന്നാർ എന്ന് പറഞ്ഞത് മുഅ്മിനെയും മുജ്രിമിനെയും കുറ്റവാളിയെയും വേർതിരിക്കുന്ന ഒരു ദിവസമുണ്ട്. അത് അന്നുള്ള പറയാണ് വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, കുറ്റവാളികളെ നിങ്ങൾ മുഅ്മിനീങ്ങളിൽ നിന്നിട്ട് മാറി നിൽക്കുക. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, ഈ ദിവസം നിങ്ങൾ മാറി നിൽക്കുക കുറ്റവാളികളോട്. അലം അഅ്ഹദ ഇലൈക്കും യാ ബനി ആദമ, ഓ ആദം സന്തതികളെ, നിങ്ങളിലേക്ക് ഞാൻ വാഗ്ദാനം നൽകിയില്ലയോ? അല്ലാ തഅബുദു ശൈത്വാന, ശൈത്താനെ നിങ്ങൾ ആരാധിക്കണ്ട, ശൈത്താനെ നിങ്ങൾ പിൻപറ്റണ്ട, പൈശാചിക പ്രവണത നിങ്ങൾ സ്വീകരിക്കണ്ട. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവൻ വ്യക്തമായ ശത്രുവാണ്, ജന്മശത്രുവാണ് എന്ന് നിങ്ങൾക്ക് പരിശുദ്ധ ഖുർആനിലൂടെ അമ്പിയാ മുസ്ലിങ്ങളിലൂടെ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തില്ലയോ? വഅനി അഅ്ബുദൂനി, എനിക്ക് നിങ്ങൾ ആരാധിക്കുക, എന്നോട് നിങ്ങൾ ചോദിക്കുക. അഅ്ബുദൂനി ഹാദാ സിറാത്തും മുസ്തഖീം. ഇല്ല.
വനഅബ്ദൂനി ഹദാ സിറാത്തും മുസ്തഖീം. അതാണ് സിറാത്തുൽ മുസ്തഖീമിന്റെ മാർഗം. വലഖദ് അളല്ല മിൻകും ജിബില്ലൻ കസീറ, നിരവധി സംഘങ്ങളെ നിങ്ങളിൽ നിന്ന് വഴിപിഴപ്പിച്ചു. തീർച്ചയായും നിരവധി സംഘങ്ങളെ നിങ്ങളിൽ നിന്ന് വഴിപിഴപ്പിച്ചു. അഫലം തകൂനു തഅഖിലൂന, നിങ്ങൾ ചിന്തിക്കുന്നവരായിരുന്നില്ല, അതുകൊണ്ട് നിങ്ങളിന്ന് മാറി നിൽക്കുക. ഹാദിഹി ജഹന്നമുല്ലത്തി കുന്തും തുഅദൂൻ, ഇത് നിങ്ങളോട് വാഗ്ദാനം ചെയ്ത നരകമാണ്. അതുകൊണ്ട് ഇസ്ലൗഹൽ യൗം, ഈ ദിവസം നിങ്ങൾ പ്രവേശിക്കുക. ബിമാ കുന്തും തക്ഫുറൂന, നിങ്ങൾ കുറ്റവാളികളായ കാരണം നിങ്ങൾ നരകത്തിലേക്ക് പ്രവേശിക്കൂ. ആ നരകത്തെ തൊട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലാനോട് കാവലിനെ ചോദിക്കുന്നത്. ആ ഒരു നരകത്തെ തൊട്ട് വഖിനാ അദാബന്നാർ, പടച്ചോനെ നാളെ മഹ്ശറിൽ വെച്ചുകൊണ്ട് അംതാദുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, കുറ്റവാളികളെ നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്കുക എന്ന് പറയുന്ന ഒരു സന്ദർഭമുണ്ട്. ആ സന്ദർഭം നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പരിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകന്മാരിലൂടെ നമ്മൾക്ക് താക്കീത് ചെയ്തില്ലേ എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളോട് ചോദിക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ ആ നരകത്തിലേക്ക് കടന്നാൽ പിന്നെ കാണ കേൾക്കണോ? വഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നഅകിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ. ആ നരകക്കാർ പറയാൻ, ആ അവസരത്തിൽ നരകത്തിലേക്ക് പറയും, അങ്ങോട്ട് പ്രവേശിക്കുമ്പോൾ വഖാലു അവർ പറയും, ലൗ കുന്നാ നസ്മഉ ഔ നഅകിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ, നമ്മൾ ചിന്തിക്കുന്നവരും കേൾക്കുന്നവരും ആയിരുന്നെങ്കിൽ ഈ അസ്ഹാബുൽ ജഹീമിനോട് കൂടെ അസ്ഹാബുൽ സഈറിനോട് കൂടെ നരകക്കാരോട് കൂടെ നമ്മളാകുമായിരുന്നില്ല. ഫഅതറഫു ബിദംബിഹിം ഫസുഹഖൻ ലിഅസ്ഹാബിസ് സഈർ, അവരവരുടെ പാപങ്ങൾ കൊണ്ട് അന്ന് സമ്മതിക്കുകയാണ്. നമ്മൾക്ക് നാശം വളരെ അങ്ങേയറ്റത്തെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇന്ന് ദുന്യാവിലാരും പോയ ആൾക്കാരും തിരിച്ചു വന്നിട്ടില്ല, മരിച്ചു പോയ ആൾക്കാരും തിരിച്ചു വന്നിട്ടില്ല. അതുകൊണ്ട് ഇതിങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞുതരാൻ. അതുകൊണ്ട് തന്നെ വൈബിയായ കാര്യങ്ങൾ വിശ്വസിക്കുന്നവരും അതനുസരിച്ച് ജീവിക്കുന്നവരുമാണ് മുഅ്മിനീങ്ങളായ മുത്തഖീങ്ങളായ മനുഷ്യന്മാർ. അപ്പം നമ്മൾ ഏത് സമയത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചതാണ്, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. നരകത്തോട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഉണ്ടാ. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടുതൽ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന ഉണ്ട്. അനസ് ഖാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു യക്സുറു അൻ യഖൂൽ, അധികമായി പറയുന്നവർ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക. യാ മുഖല്ലിബൽ ഖുലൂബ്, ഈ ഖൽബിനെ മാറ്റിമറിക്കുന്നവനെ, സബ്ബിത് അലാ സബ്ബിത് സബ്ബിത് ഖൽബി അലാ ദീനിക, നീ നിന്റെ ദീനിന്റെ മേൽ എൻ്റെ ഖൽബിനെ നീ ഉറപ്പിച്ച് നിർത്തണേ, സ്ഥിരപ്പെടുത്തണേ. നേരം വെക്കുമ്പോൾ ഒരാൾ മുഅ്മിനാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ഈ ഈമാനം വിട്ട് പുറത്തു പോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ വൈകുന്നേരം മുഅ്മിനായിരിക്കും, രാവിലെ ആകുമ്പോഴേക്ക് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാം. ഇങ്ങനെ ഒരു ഹദീസുണ്ട്. അപ്പോൾ എന്താ പറയുന്നത്? യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക, ഓ കൽബിനെ മാറ്റിമറിക്കുന്നവനെ, സബ്ബിത്ത് ഖൽബി അലാ ദീനിക, നിന്റെ പരിശുദ്ധമായ ദീനിന്റെ മേൽ എന്റെ കൽബിനെ ഉറപ്പിച്ച് നിർത്തണേ. ആരാ ദ്വാരക്കുന്നത്? അള്ളാന്റെ റസൂലാണ് ദ്വാരക്കുന്നത്. ആരാ അള്ളാന്റെ റസൂല്? ഖദ് ഗഫറ അല്ലാഹു ലഹു മാ തഖദ്ദമ മിൻ ദംബി വമാ തഅഖറ, എല്ലാ കഴിഞ്ഞു പോയ പാപങ്ങളും പുറത്തു പോയ, ഇനി നബിക്ക് പാപമില്ല, മഅസൂമാണ്. അങ്ങനത്തെ നബിയോടാണ് ഇത് പറയണത്. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക, പടച്ചോനെ കൽബിനെ മാറ്റിമറിക്കുന്ന അള്ളാഹ് എന്റെ കൽബിനെ നീ ദീനിന്റെ ഉറപ്പിച്ച് നിർത്തി തരണേ. അപ്പോ മഹാന അനസ് റളിയല്ലാഹു അൻഹു ചോദിച്ചത്രേ, ഫഖുൽതു യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ, ആമന്നാ ബിക, ഞങ്ങൾ നിന്നെ കൊണ്ട് വിശ്വസിച്ചു, തങ്ങളെ കൊണ്ട് വിശ്വസിച്ചു. വമാ ജിഅ്ത ബിഹി, തങ്ങൾ കൊണ്ടുവന്നത് കൊണ്ടും ഞങ്ങൾ വിശ്വസിച്ചതല്ലോ. ഫൽ തഖാഫു അലൈന, അപ്പൊ ഇനി ഞങ്ങളെ ഈമാൻ നഷ്ടപ്പെട്ടു പോകാല്ലേ ഞങ്ങൾ ഭയപ്പെടേണ്ടതുണ്ടോ? ഞങ്ങളുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകാല്ലേ ഞങ്ങൾ ഭയപ്പെടേണ്ടതുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല നഅം, അതെ. ഇന്നൽ ഖുലൂബ്, തീർച്ചയായും ഹൃദയം, ബൈന ഉസ്ബുഐനി മിൻ അസാബിഇല്ലാ, അള്ളാഹുവിന്റെ രണ്ട് വിരലുകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒന്നാണ്. അള്ളാഹുവിന്റെ ഇത് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ കയ്യിന്റെ നമ്മളെ വിരൽ പോലത്തെ വിരലുണ്ട് തന്നെ, അത് അള്ളാഹുവിന്റെ ഒരു വിശേഷണമാണ്, ഒരു സാഹിത്യമായി കൊണ്ട് പറഞ്ഞ ഒരു വാക്കാണ്, അള്ളാഹുവിൻ്റെ വിശേഷണമാണ്. ഇതിനെ സംബന്ധിച്ച് ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. ഞാനത് വ്യാഖ്യാനിക്കുമ്പോഴേക്ക് നമ്മുടെ വീഡിയോ ദീർഘിച്ചു പോകുന്നത് കൊണ്ട് അത്തരം കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ല. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ അത് അള്ളാഹുവിൻ്റെ ഒരു സിഫത്തിൽപ്പെട്ടതാണ് അസ്വാബിഅ അല്ലോ, അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. പറഞ്ഞ പറഞ്ഞ മാതിരി നമ്മൾ മനസ്സിലാക്കിയാൽ മതിയല്ലോ. അതിൻ്റെ അപ്പുറം നമ്മൾ പറയുമ്പോൾ അത് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അപ്പൊ ഞങ്ങൾ ഭയപ്പെടണമെന്ന് ചോദിച്ചു, അപ്പൊ നമ്മളും അത് പറയണം. മുഖല്ലിബുൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക, പടച്ചോനെ കൽബിനെ മാറ്റിമറിക്കുന്നവനെ, കൽബിന്നവൻ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിയുന്നത് എന്നാണ്. കൽബാനാണ് തന്നെ മറിഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിഞ്ഞു പോകും. അപ്പോൾ ആ കൽബിനെ മാറ്റിമറിക്കുന്നവനെ നീ നിന്റെ ദീനിന്റെ മേൽ എന്നെ സ്ഥിരപ്പെടുത്തി തരണേ അള്ളാഹ്. ഇത് നമ്മൾ നിർബന്ധമായി കൊണ്ട് പറയണം. അള്ളാഹു സുബ്ഹാനഹു, സുഹൃത്തുക്കളെ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി കാണാപ്പാട് പഠിച്ച് നമ്മൾ ഇതൊക്കെ ഉപയോഗപ്പെടുത്തണം. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ രാത്രിയുടെ നിശീല നിശബ്ദതയിൽ എഴുന്നേറ്റ് നിന്ന് ആ പാതിരാവിലെ അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് കൈയുയർത്തുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉത്തരം നൽകും. ആ സമയത്ത് നമ്മൾ നിസ്കാരത്തിൽ ജഹറാക്കുന്ന ആ ഒരു രീതിയിൽ, ഉറക്കിയാക്കുന്ന രീതിയിൽ നമ്മളെ കാര്യങ്ങൾ നമ്മൾ റബ്ബിൻ്റെ മുമ്പിൽ അങ്ങോട്ട് അവതരിപ്പിക്കുകയാണെങ്കിൽ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല കൈവിടുകയില്ല. നമ്മുടെ ദുന്യാവും ദൈനംദിന ജീവിതം എളുപ്പമാക്കി തരും. എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു തആല നമുക്ക് എളുപ്പ ഒഴിവാക്കി തരും. കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഈ രണ്ട് ദ്വയങ്ങളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. എന്ത്? റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഞാൻ അതിൻ്റെ കൂടുതൽ കുറച്ച് അപ്പുറത്ത് ഉണ്ട്, അതുമാണെങ്കിൽ നമുക്ക് പറയാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫിദ്ദീനി വദ്ദുനിയാ വൽ ആഖിറ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
എല്ലാവർക്കും പറയാം, എപ്പോഴും പറഞ്ഞൂടെ, എപ്പോഴും പറയാം, ആർക്കും പറയാം. പക്ഷെ ഇതിന്റെ അർത്ഥം ഇതാണ്, നമ്മൾ മനസ്സിലാക്കിയല്ലോ. റബ്ബന ഞങ്ങളുടെ റബ്ബ്, റബ്ബ് ആരാണ്? നാം അടിമയാണ്. അടിമ എന്ന് പറഞ്ഞാൽ യജമാനൻ നൂറ് ശതമാനം അനുസരിക്കുന്ന ആൾക്കാർ, അള്ളാഹ്ക്ക് അനുസരിക്കാത്തവർ ആരുമില്ല. അതിനെ സംബന്ധിച്ച് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കൂടുതൽ ആവർത്തിക്കുന്നില്ല. റബ്ബ് ഇതൊരു വാടക എന്ന സാധനമാണ്. അപ്പൊ നിശ്ചിത സമയപരിധി വരെ ഇതിനെ ഉപയോഗിക്കാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം നടത്താൻ അള്ളാഹു തആല അനുമതി നൽകി. അതിൽ നമ്മൾ നല്ലത് സ്വീകരിച്ചോ നമ്മൾക്ക് രക്ഷപ്പെടാം, ചീത്തയാണ് സ്വീകരിച്ചതെങ്കിൽ നമ്മൾക്ക് പരാജയപ്പെടുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സിറാത്തുൽ മുസ്തഖീമിൽ നമ്മളെ, നമ്മുടെ ബന്ധപ്പെട്ട ആളുകളെ, ദ്വാ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളെ, കൂട്ടുകുടുംബങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതൊക്കെ നിങ്ങൾ ചെയ്യണം. നമ്മൾ യൂട്യൂബ് വരുമാനത്തിന് വേണ്ടിയിട്ടല്ല, എനിക്ക് സ്വന്തമായ ഒരു ബാങ്ക് അക്കൗണ്ടും കൂടെ ഇല്ല, മനുഷ്യനാണ് ഞാൻ. അപ്പം നമ്മളത് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇതുകൊണ്ട് എനിക്കൊരു ഗുണം ഉണ്ടാകണം, നിങ്ങൾക്കുണ്ടാകണം. ഇതുകൊണ്ട് ആരൊക്കെ കേട്ടോ, എവിടെയൊക്കെ മനസ്സിലാക്കി, എങ്ങനെയൊക്കെ എപ്പൊക്കെ ഇബാദത്ത് ചെയ്തോ, അത് ഖിയാമന്നാൾ വരെ അതിന് പരമ്പരാഗതമായി കൊണ്ട് ഹസനാത്തുകൾ നമ്മൾക്ക് ഇഖ്ലാസ് ഉണ്ടെങ്കിൽ കിട്ടും എന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ടാണ് അധ്യാപകന്മാർ ഉസ്താദന്മാരായിക്കൊണ്ട് നമ്മൾ നിലകൊള്ളുന്നത്. ഒരു വിഭാഗത്തെ അള്ളാഹു തആല തെരഞ്ഞെടുത്തിട്ട് അതിന് അങ്ങനെ കുറഞ്ഞ തുച്ഛമായ ശമ്പളത്തിന്, ശമ്പളം എന്ന് പറഞ്ഞുകൂടാ, അതിന് വേണ്ടി ജോലി ചെയ്യാൻ അള്ളാഹു തആല തൗഫീഖ് നൽകിയ ഒരു വിഭാഗം നല്ല സുഖസുന്ദരമായ ദൈനംദിന ജീവിതം റാഹത്തായി കൊണ്ട് കഴിയുന്നു. ഒരു പ്രയാസവും ബുദ്ധിമുട്ടുമില്ല. അത് അള്ളാഹുവിനെ പറയുന്ന നാക്ക്, അള്ളാഹുവിന് വേണ്ടിയിട്ട് സുജൂദ് ചെയ്യുന്ന നെറ്റിത്തടം, അള്ളാഹുവിന് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കാരണം ഈ ദുനിയാവും ആഖിറവും അള്ളാഹു തആല എളുപ്പമാക്കി കൊടുക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മുത്തഖീങ്ങളിൽ മുഅ്മിനീങ്ങളെ നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. അള്ളാഹുവെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത കുറേ ആൾക്കാരുണ്ട്. എൻ്റെ ഈ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ മറ്റൊക്കെ വന്ന് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും ഹസബ് നസബ് അറിയുന്ന അള്ളാഹ് അവരുടെ എല്ലാവരുടെയും ഞങ്ങളുടെയും ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിച്ച് തരണേ റഹ്മാനെ. ഞങ്ങളുടെ അഹ്ലും മാലിലും നീ ബർക്കത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ മരിക്കുന്ന സന്ദർഭത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുത്തഖീങ്ങൾ ഞങ്ങളെ, ഞങ്ങളെ ബന്ധപ്പെട്ട കൂട്ടുകുടുംബാദികളെ, അതുപോലെ തന്നെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ എല്ലാവരെയും ഉൾപ്പെടുത്തണേ അള്ളാഹ്. നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ റസൂലിനോട് കൂടെ ഒരുമിച്ച് കൂടാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.